Welcome back to നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇരുപത്തഞ്ചാം തീയതി, അതായത് മോളെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഇതിടാൻ കുറച്ച് ലേറ്റായി പോയി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ്. അപ്പോൾ അതേ അവളെ അംഗൻവാടി രാവിലെ തന്നെ കൊണ്ടാക്കി. എന്നും അംഗൻവാടി പോകുമ്പം കരച്ചിലാണ്. പക്ഷെ ഇന്നൊരു പാക്കറ്റ് മുട്ടായൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തപ്പം അവളൊക്കെ ഒന്നും കരഞ്ഞൊന്നുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൊണ്ടുവിട്ടു. അങ്ങനെ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഒരു ചെറിയ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ എടുത്ത് വെച്ചു. ബിരിയാണി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് പണികളുണ്ട് വേറെ. ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിനകത്ത് കാണിക്കാത്തത്. പിന്നെ ഞങ്ങൾക്ക് ബാങ്ക് പോകണം, അങ്ങനെ അല്ലറ ചില്ലറ പണികളുണ്ട്, വേറെ ഒരുപാട് പണികളുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് അച്ഛനും അമ്മയും അവൾക്ക് ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ പൈസ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു അതിന് ഡ്രസ്സ് എടുത്തിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ബാങ്കിൽ പോയപ്പോൾ മൂന്ന് മണിയായപ്പം ഞാൻ അവളെ കൊണ്ടുവരാൻ വേണ്ടി പോയി. നടന്നാണ് പോണത്. ദേ അപ്പോൾ ഈ റൂട്ടിൽ കൂടിയാണ് നടന്ന് നടന്ന് പോണത്. അപ്പം ദേ അവളെ കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ ഇരിക്കുകയായിരുന്നു, ഉറക്കമൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. അങ്ങനെ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു പപ്പടം വെക്കാൻ ചേച്ചി ആ വീട്ടിലേക്ക് കയറി പോയപ്പോൾ ആ ചേച്ചീൻ്റെ കൂടെ പോകണം. എന്താ അറിയില്ല, എൻ്റെ മോക്ക് ആരെങ്കിലും കണ്ട് അവരെ കൂടെ പോകേണ്ടി വരും. അപ്പം നേരെ ഞങ്ങൾ ടൗണിലേക്ക് പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ചു. അവളോട് ചോദിച്ചപ്പോൾ അവൾ ഉച്ചയ്ക്ക് ചോറ് മാത്രമേ കഴിച്ചുള്ളൂ, അംഗൻവാടിയിൽ നിന്ന് വേറൊന്നും കഴിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ്ടൊക്കെ അപ്പോൾ ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നേരെ ഡ്രസ്സ് എടുക്കാൻ പോയി. അവൾക്ക് ടോ ഒരു മീഡിയം ടോപ്പായിട്ട് എടുത്തു. ഒരു നാല് കടയിലെങ്കിലും ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ചേട്ടൻ വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ ഞങ്ങൾ ചേട്ടനെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പറവൂരാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ വന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അവിടെ പോയി അവളൊന്ന് റെഡിയാക്കിയപ്പോൾ സമയം ആറേ മുക്കാലൊക്കെ ആയിട്ടോ. റെഡിയാക്കി പുതിയ ഇതാണ് ഡ്രസ്സ് കേട്ടോ, ഈ മീഡിയം ടോപ്പും ഇതാണ് ഡ്രസ്സ്. അപ്പോൾ അവളെ റെഡിയാക്കി. ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കേക്ക് മുറിക്കുന്നത്. അവിടെ അച്ഛനും അമ്മയുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് ആണ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കേക്ക് വാങ്ങിച്ചിട്ട് വേണം പോവാൻ, എന്നിട്ട് വേണം കേക്ക് മുറിയൊക്കെ നടത്താൻ. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഈ മോഡലൊക്കെ ഇല്ല. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പം അങ്ങനെ എടുത്തു. അപ്പം ഞങ്ങൾ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇവിടെയാണ് കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റ് കേക്ക് കേട്ടോ വാങ്ങിച്ചത്. കാരണം ഞാൻ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എന്ത് ആരുടെ ബർത്ത്ഡേ ആയാലും എന്തായാലും ഞങ്ങൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കില്ല. അത് നമുക്ക് കൂടുതൽ കളറ് അങ്ങനത്തെ ഒന്നും ഇതാക്കുന്നില്ലല്ലോ. അപ്പം ഇതാണ് കേക്ക്. അപ്പം കേക്ക് മുറിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ വലിയ ഫംഗ്ഷനൊന്നുമില്ല, കാരണം അവളെ ഫസ്റ്റ് പിറന്നാൾ ഭയങ്കര ആർഭാടായിട്ടൊക്കെയാണ് നടന്നത്. അപ്പം ബാക്കിയെല്ലാം ഞങ്ങൾ ചെറിയ ചെറിയ കേക്ക് മുറിക്കും. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തുള്ള കുട്ടികളും വല്യച്ഛന്മാരും മാത്രം വിളിക്കും. വേറെ കേക്ക് മുറി മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം വല്യമ്മയും അവിടുത്തെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.